എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്നൊരു ഫ്രിഡ്ജ് എങ്ങനെയാണ് ശരിയായ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം ക്ലീൻ ചെയ്യാൻ നമ്മളൊരു ദിവസം തീരുമാനിക്കണം. അതിന് മുൻപ്, ക്ലീൻ ചെയ്യുന്ന ദിവസത്തിന് മുൻപ് തന്നെ നമ്മൾ സാധനങ്ങൾ അതിനകത്ത് വെക്കുന്നത് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. അപ്പം നമുക്കത് ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നെ പോരാത്തതിന് കേടാകുന്ന സാധനങ്ങൾ, ഇറച്ചി, മീൻ, പാലൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന രണ്ട് മൂന്ന് മണിക്കൂർ സമയമെടുക്കും ശരിക്കും ക്ലീൻ ചെയ്യുമ്പം. ഒരുപാട് അഴുക്കും വലിയ ഫ്രിഡ്ജും ഒക്കെ ആണെങ്കിൽ അപ്പോൾ ആ സാധനങ്ങൾ കേടാകും. അതുകൊണ്ട് നമ്മളത് കുറച്ച് കുറച്ച് കൊണ്ടുവരണം സാധനങ്ങൾ. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന ഫ്രിഡ്ജ് ഓഫാക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് ഈ ഡീഫ്രോസ്റ്റ് ബട്ടൺ ഞെക്കി അതിനകത്ത് ഐസ് ഉരുക്കി കളയണം. അതിനാന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ കണക്ഷൻ വിടിയിച്ച് കഴിയുമ്പം ഐസ് ഉരുകും. പക്ഷേ നമ്മൾ അന്നേരമാണ് ഐസ് ഉരുകുന്നതെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം വെള്ളം ഉരുകി ഉരുകി വീണ് നമുക്കത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നേരത്തെ തന്നെ ഐസ് ഉരുക്കി കളയണം. അതിനകത്തെ ഐസ് ഒരിക്കലും കത്തിക്കൊന്നും കുത്തി കളയരുത്. അതിനകത്തൊരു ഗ്യാസ് ഉണ്ട്, അത് വിഷവാതകമാണ്. പിന്നെ നമ്മൾ ഇളക്കിയെടുക്കാവുന്ന ഭാഗങ്ങളെല്ലാം ഇളക്കിയെടുത്ത് കഴുകി വൃത്തിയാക്കി തൂത്ത് തുടച്ചേച്ച് വേണം തിരിച്ച് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കാൻ, അതിനകത്തെ അഴുക്കുകളൊക്കെ പോകാൻ. പിന്നെ ഈ കാണുന്ന ട്രേകളുടെ ഇടയിൽ, ഈ ഗ്ലാസ്സിനിടയിൽ അഴുക്ക് ഇരിക്കും. അത് നമ്മൾ തേച്ച് കഴുകിയാൽ പോകുകയില്ല. അതിന് നമ്മൾ വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൂടെ കലർത്തിയേച്ച് ഒരു ഒരു പയ്യെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിനിടയിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആ ചെളി തന്നെ ഇളകിപ്പോരും. നമ്മൾ അത് ഇളക്കിയെടുക്കുകയൊന്നും വേണ്ട. പിന്നെ ക്ലീൻ ചെയ്യാൻ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു കോട്ടൺ തുണി ഫ്രിഡ്ജിൻ്റെ മുന്നിൽ ഇട്ട് കൊടുക്കണം. കാരണം വെള്ളവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വീണ് ഇഴുക്കൽ വന്നിട്ട് നമ്മൾ തെന്നി വീഴുകയൊക്കെ ചെയ്യും. അപ്പോൾ ആദ്യമേ വെള്ളം വലിക്കുന്ന ഒരു തുണി ഇട്ട് കൊടുക്കണം. നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും ഫ്രിഡ്ജ് ഇങ്ങനെ നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഡോർ സൈഡിലെ ആ അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു പഴയ ടൂത്ത് ബ്രഷ്. ആ ടൂത്ത് ബ്രഷിൻ്റെ ബ്രിസിൽസ്, അതായത് ആ പല്ല് തേക്കുന്ന ഭാഗം നമ്മൾ മെഴുകുതിരിയുടെ മുകളിൽ കാണിച്ച് അതിൻ്റെ നടുഭാഗം മെഴുകുതിരിയുടെ മുകളിൽ കാണിച്ച് ഉരുക്കിയെടുക്കണം. അപ്പോൾ ആ പുറം ഭാഗത്തിൻ്റെ നടുഭാഗത്ത് നമ്മൾ മെഴുകുതിരി കാണിച്ച് ഉരുക്കിയെടുത്തിട്ട് അതിനെ കുത്തി വളച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ മിശ്രിതം തേച്ച് പിടിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതിനാവശ്യം വേണ്ട മിശ്രിതം എന്ന് പറയുന്നത് ലിക്വിഡ് സോപ്പ് ഒരു രണ്ട് മൂന്ന് തുള്ളി, പിന്നെ ബേക്കിംഗ് സോഡ, വിനാഗിരി. എന്നിട്ട് അത് തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ചെളി ഇളകി വരും. പിന്നെ പോരാത്തത് ഈർക്കിലിയിൽ തുണി ഇങ്ങനെ കുത്തി നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം. നന്നായിട്ട് അഴുക്കിങ്ങോട്ട് ചാടിപ്പോരും. അതിൻ്റെ അടിയിലൊക്കെ കമന്ന് കിടന്ന് തേച്ച് പിടിപ്പിക്കണം. നന്നായിട്ട് അഴുക്ക് അടിയിൽ കാണും, പൊടിയടിക്കുന്ന കാരണം. അതുപോലെ പപ്പടം കുത്തി പോലുള്ള സാധനങ്ങളും കൊണ്ട് അത് ക്ലീൻ ചെയ്യരുത്. ഈർക്കിലി തുണിയിൽ ഇങ്ങനെ കുത്തി വേണം അതിനിടയിൽ നിന്നൊക്കെ അഴുക്കെടുത്ത് തൂത്ത് തുടച്ച് കളയാൻ.
നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് മാത്രം അതിനിടയിലെ അഴുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുകയില്ല. അതിന് ഈർക്കിലിയിൽ കോട്ടൺ തുണി ഇങ്ങനെ കുത്തിയേച്ച് നമുക്കത് അതിൻ്റെ ഇടവഴിയെല്ലാം കുത്തിയെടുത്ത് ആ ചെളി കളയാം. ഇനി നമുക്ക് ഒരു കപ്പിനകത്ത് ഒരു തുള്ളി ഹാൻഡ് വാഷ് അല്ലെങ്കിൽ ലിക്വിഡ് സോപ്പ് ഒഴിച്ച് കലക്കിയേച്ച് നമുക്ക് ഈ ഫ്രിഡ്ജിനകം മുഴുവനും തൂത്ത് തുടച്ചെടുക്കാം. ഫ്രീസറും ഫ്രിഡ്ജിനകവും എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. ഒരുപാട് സോപ്പാകരുത്, ഒരു കപ്പ് വെള്ളത്തിൽ ഒരു തുള്ളി. അതിനുശേഷം ഒരു കപ്പ് വെള്ളത്തിൽ ഒരു സ്പൂൺ വിനാഗിരി, ഒരു ചെറുനാരങ്ങയുടെ നീര്, ഒരു നുള്ളു ബേക്കിംഗ് സോഡ എല്ലാം കൂടി ഇട്ടിട്ട് ഫ്രിഡ്ജിനകം നന്നായിട്ട് തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോഴാണ് അത് ശരിക്കും ക്ലീൻ ആകുന്നത്. നാരങ്ങാനീര് ചേർത്ത് തൂത്ത് തുടയ്ക്കുമ്പോൾ ഫ്രീസറിനകത്ത് മീനും ഇറച്ചിയൊക്കെ വെച്ച മണം പോവും. നമുക്കറിയാം, മീനും ഇറച്ചിയും വെച്ചാൽ വല്ലാത്ത സ്മെല്ലായിരിക്കും. ഫ്രിഡ്ജിൻ്റെ അകം തന്നെയല്ല പുറവും നമ്മളിതുപോലെ ഒരു തുള്ളി സോപ്പ് ഓയിൽ കൊണ്ട് തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. നമ്മളതിൻ്റെ ട്രേകളും സ്റ്റാൻഡും എല്ലാം തൂത്ത് തുടച്ച് ഉണക്കി അതിനകത്ത് കയറ്റി. പിന്നെ അതിനകത്ത് നിന്ന് എടുക്കുന്ന ബോട്ടിലുകളും സാധനങ്ങളും എല്ലാം തൂത്ത് തുടച്ചതിന് ശേഷം മാത്രമേ തിരിച്ച് വെക്കാവുള്ളൂ. പുറം വശവും നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതിൻ്റെ ആ പിടിയും ഒക്കെ നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഇപ്പോൾ വേൾപൂൾ നന്നായിട്ട് തിളങ്ങാൻ തുടങ്ങി. അപ്പോൾ വേൾപൂൾ തിളങ്ങട്ടെ. ഇനി നമുക്കിതിൻ്റെ ട്രേയിലെ വെള്ളം എങ്ങനെ ഈസി ആയിട്ട് മാറ്റാൻ നോക്കാം. അതിന് അത്യാവശ്യമായിട്ട് വേണ്ടത് ഇതുപോലത്തെ ഒരു ട്യൂബാണ്. ഇത് ഇരുമ്പ് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇത്രയും നീളത്തിൽ ഒരു ട്യൂബ് എടുത്തേച്ച് ഇതിൻ്റെ ഒരു ഭാഗം വിരൽ വെച്ച് അടച്ചു പിടിക്കണം. അടച്ചു പിടിച്ചിട്ട് മറ്റേ ഭാഗം പൈപ്പിൻ ചൂട്ടി കാണിച്ച് ഇത് നിറച്ച് എയറില്ലാതെ വെള്ളം എടുക്കണം. അങ്ങനെ വെള്ളം എടുത്തതിന് ശേഷം രണ്ടറ്റവും കൂടെ അടച്ചു പിടിച്ചേച്ച് അതിലൊരറ്റം കൊണ്ടുപോയി ഈ ട്രേയിലേക്ക് മുക്കി പിടിക്കണം. എന്നിട്ടൊരു പാത്രം കാണിച്ചു കഴിയുമ്പം ഇപ്പുറത്തെ വശത്തൂടെ തന്നെ വെള്ളം പോരും. അല്ലാതെ നമ്മൾ വാ കൊണ്ട് വലിക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ കാണിക്കുമ്പം പോരും. പിന്നെ അതിനകത്ത് അഴുക്ക് കിടപ്പുണ്ടെങ്കിൽ നമ്മൾ ഒരു കുപ്പിക്കകത്ത് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇതിങ്ങനെ വലിച്ചെടുത്ത് വലിച്ചെടുത്ത് നമുക്കത് ട്രേ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ട്രേ നമ്മൾ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ ആ വെള്ളം അവിടെ കിടന്നു കഴിയുമ്പോൾ മണം വരും. എന്നുവെച്ചാൽ ഫ്രീസറിലൊക്കെ വെള്ളം വരുന്നത് ഈ ട്രേയിലോട്ടാണല്ലോ. ആ വെള്ളം കൊണ്ട് മണവും വരും, കൊതുകും വരും, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ ആ ട്രേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യണം. അതിന് ഐസ് അങ്ങോട്ട് ഉരുക്കി വിട്ടേച്ച് ആ വെള്ളം നമുക്ക് ക്ലീൻ ചെയ്തെടുത്ത് വൃത്തിയാക്കി എടുക്കാം. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഫ്രിഡ്ജ് നിലത്തായിരിക്കുന്നെങ്കിൽ അതിനടിയിൽ പൊടിയൊക്കെ അടിഞ്ഞു കൂടും. നമുക്ക് അതിനടി ക്ലീൻ ചെയ്യാൻ പറ്റുകയില്ല. പകരം ഇതുപോലത്തെ ഒരു സ്റ്റാൻഡേലാണ് കയറ്റി വെച്ചേക്കുന്നെങ്കിൽ നമുക്ക് അതിനടിയിലത്തെ പൊടിയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ക്ലീൻ ചെയ്ത ഫ്രിഡ്ജിലേക്ക് സാധനങ്ങളൊക്കെ വെക്കുമ്പം ചീഞ്ഞതും പുഴുത്തതും ഒക്കെ എടുത്ത് കളഞ്ഞേച്ച് അതിൻ്റെ കവറുകളൊക്കെ മാറ്റി ബോട്ടിലുകളൊക്കെ തൂത്ത് തുടച്ച് വേണം വെക്കാൻ. അല്ലാതെ നമ്മൾ വെച്ചിട്ട് കാര്യമില്ല.
പിന്നെ നമ്മൾ തേങ്ങയൊക്കെ വെക്കുമ്പോൾ ഒരു കറിപ്പാത്രത്തിലോ ഒക്കെ ഇറക്കി വെക്കുവാണെങ്കിൽ ആ പൊട്ടും പൊടിയൊന്നും വീഴുകയില്ല. പിന്നെ ഈ ഫ്രീസറിനകത്തൊക്കെ നല്ല മണം വരും ഇറച്ചിയും മീനും വെക്കുമ്പം. അതിനൊരു പാത്രത്തിൽ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്ത് വെച്ചേക്കുവാണെങ്കിൽ ആ മണം അങ്ങോട്ട് പൊക്കോളും. പിന്നെ ഫ്രീസറിനകത്ത് ഒട്ടൽ വരും. ആ ഒട്ടൽ മാറ്റാനും സ്മെല്ല് മാറ്റാനും നാരങ്ങാനീരും വിനാഗിരിയും കൂടി ചേർന്ന വെള്ളം കൊണ്ട് തുടയ്ക്കുന്നത് നല്ലതാണ്. അതുപോലെ ഫ്രിഡ്ജിനകത്ത് ഒരു കുഞ്ഞു പാത്രത്തിനകത്ത് കുറച്ച് സോഡാപ്പൊടി തുറന്ന് വെച്ചേക്കുവാണെങ്കിൽ ആ വൃത്തികെട്ട മണമൊക്കെ മാറും. അതുപോലെ തന്നെ ഈ പാല് വെക്കുന്ന ട്രേയിൽ പാലിൻ്റെ തുള്ളിയൊക്കെ വീണ് കഴിഞ്ഞാൽ ഭയങ്കര മണമായിരിക്കും. അങ്ങനെ മണം വന്നു കഴിഞ്ഞാൽ അതിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ച് കളയണം. അപ്പോൾ ആ വെള്ളം ചെന്ന് വീഴുന്നത് താഴെ ആ ട്രേയിലോട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഒരല്പം നാരങ്ങാനീരോ വിനാഗിരിയോ കലർത്തിയ വെള്ളം കൊണ്ട് അത് കഴുകുവാണെങ്കിൽ ആ മണം കംപ്ലീറ്റ് പോവും. എന്നിട്ട് ട്രേയിലെ വെള്ളം വലിച്ചു കളഞ്ഞേച്ചാൽ മതി. ഫ്രിഡ്ജിൻ്റെ ഡോറിലെ അഴുക്കുകളൊക്കെ മാറി. പക്ഷേങ്കിൽ അത് കുറേ നാൾ ആളില്ലാതെ കിടക്കുമ്പം, ഉപയോഗിക്കാതെ കിടക്കുമ്പം അതിൻ്റെ കളറ് മങ്ങി. അതുകൊണ്ട് ആ കളറത് കിട്ടിയിട്ടില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.
ബൈ.